ഈ ഡിജിറ്റൽ ബിസിനസ്സിലെ മറ്റൊരു ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഒരു വ്യക്തിയുടെ പൊട്ടൻഷ്യലിനെ പരമാവധി പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതൊരു നിസ്സാര കാര്യമല്ല. കാരണം നമ്മളൊരു ബിസിനസ് ചെയ്യുകയോ മറ്റൊരു ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അത് അയാൾ അത് അറിയാതെ പോകുന്നു. അയാളുടെ സ്കില്ലിനെ, അയാളുടെ പൊട്ടൻഷ്യലിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല the entire life. അപ്പോൾ ആ ഒരു വലിയൊരു തിരിച്ചറിവ് ഇവിടെ കിട്ടുന്നു. അപ്പം വളരെ മൈക്രോ ലെവലിലുള്ള ഐഡൻറ്റിഫിക്കേഷൻ പ്രോസസ്സിലൂടെ അല്ലെങ്കിൽ സ്ട്രെങ്ത് അനാലിസിസ് പോലെയുള്ള പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ഉള്ളിലുള്ള ആ POTENTIAL അദ്ദേഹം തന്നെ തിരിച്ചറിയുകയും അതിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളൊരു ദീർഘവീക്ഷണം അദ്ദേഹത്തിന് തന്നെ കിട്ടുകയും ചെയ്യുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു എന്താണ് സിസ്റ്റമാണ് ഈ ഒരു ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലുള്ളത്. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു മേഖലയെ സ്നേഹിക്കാനും ഈ ഒരു മേഖലയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഫുൾ ടൈമായിട്ട് ഈ ഒരു ബിസിനസ് ചെയ്യാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ എനിക്കത് അതേ രീതിയിൽ മൈക്രോ ലെവലിൽ അവരുടെ പൊട്ടൻഷ്യലെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടൊരു റൂട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.